അർജുൻ അശോകൻ, അനഘ നാരായണൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ലിതു ലിജു തോമസ് സംവിധാനം ചെയ്ത അൻപോട് കൺമണി തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ട്. നവദമ്പതികളുടെ ജീവിതത്തിൽ സമൂഹം ചെലുത്തുന്ന സമ്മർദ്ദങ്ങളെക്കുറിച്ചും അതവരിൽ ഉണ്ടാക്കുന്ന വൈകാരികമായ പ്രശ്നങ്ങളെക്കുറിച്ചുമാണ് ഈ ചിത്രം നമ്മളോട് പറയുന്നത്. ജീവിതം തൊട്ട് കഥ പറയുന്ന ഒരു നല്ല സിനിമ കാണാൻ ആഗ്രഹമുള്ളവർക്ക് അൻപോട് കൺമണി മികച്ച ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അടുത്ത കാലത്തെ സിനിമാ സങ്കല്പങ്ങളോ വിഷ്വൽ ട്രീറ്റ്മെൻറ്റോ ഇല്ലാതെ രണ്ട് മണിക്കൂർ നേരം കൺമുന്നിലൊരു ജീവിതം പറയുന്ന സിനിമ ആണിതെന്ന് നമുക്ക് ചുരുക്കി ഇതിനെ പറയാം. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളൊന്നും ഈ സിനിമയിലില്ല, കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളും ഇല്ല, സങ്കീർണമായ കഥ പറച്ചിൽ രീതികളുമില്ല. അതൊന്നുമില്ലാതെ നല്ലൊരു സിനിമ കാണുമ്പോൾ ഒന്നുകിലത് അതായത് ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളുടെ കുറേ കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ നമ്മളറിയാവുന്ന ആരുടെ എങ്കിലും ഒക്കെ കഥയും ആവാം ഇത്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളും ആവാം. രണ്ടായാലും കാഴ്ചക്കാരനോട് അടുത്തു നിന്ന് സംവദിക്കുന്ന ഒരു സിനിമയാണ് അൻപോട് കൺമണി. പക്ഷെ അൻപോട് കൺമണി എന്ന പേര് തന്നെ നമുക്ക് കേട്ടാലൊരു പ്രത്യേകമായ ഒരു വെറൈറ്റി പേരായിട്ട് നമുക്ക് തോന്നും. അത് പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇഷ്ടപ്പെട്ട എന്തോ ഒന്നിനെ കുറിച്ച് തന്നെയാണ് ഈ സിനിമ നമ്മളോട് പറയുന്നത്. ഈ സിനിമ മുഴുവൻ ചർച്ച ചെയ്യുന്നത് ഒരേ ഒരു വിഷയം മാത്രമാണ്. അതിൽ നിന്ന് ഒരിക്കൽ പോലും ഈ സിനിമ വ്യതിചലിച്ചു പോകുന്നില്ല. മലബാറിലെ ഗ്രാമീണമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ കഥ നടക്കുന്നത്. നാട്ടിലൊരു കൽപ്പണിക്കാരൻ, അതായത് ചെങ്കല്ലുമട നടത്തുന്ന ഒരു ചെറുപ്പക്കാരനാണ് നകുലൻ. അമ്മയും നകുലനും മാത്രമുള്ള ആ വീട്ടിലേക്ക് മരുമകളായി ശാലിനി കൂടി എത്തുകയാണ്. വിവാഹശേഷമുള്ള ആദ്യത്തെ കുറച്ചു മാസങ്ങൾ രസകരമായി കടന്നുപോയെങ്കിലും പിന്നീട് അങ്ങോട്ട് നകുലൻ്റെയും ശാലിനിയുടെയും മനസ്സമാധാനം ഇല്ലാതാവുകയാണ്. നിരന്തരം മനുഷ്യരുടെ സ്വകാര്യ ജീവിതത്തെ ഓഡിറ്റ് ചെയ്യുന്നു മറ്റുള്ളവർ. അങ്ങനെ ചെയ്യുന്നതിൽ എന്താണ് ശരികേട് എന്ന് പോലും മനസ്സിലാകാത്ത ചുറ്റുപാടുമുള്ള മനുഷ്യർ നൽകുന്ന സമ്മർദ്ദങ്ങളിൽപ്പെട്ട് ഉഴറുകയാണ് ഇതിലെ നായകനും നായിക, അതായത് നകുലനും ശാലിനിയും. ഓരോ മനുഷ്യരുടെയും ജീവിതം നിർബന്ധമായി കടന്നു പോകണമെന്ന് നമ്മുടെ സമൂഹം ശഠിക്കുന്ന ചില നിബന്ധനകളുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് ഒരാൾ പ്രായപൂർത്തിയായിട്ട് കല്യാണം കഴിച്ചില്ല എന്ന് വിചാരിക്കുക, അത് സ്ത്രീ ആവട്ടെ പുരുഷ, അപ്പോൾ സമൂഹത്തിൻ്റെ കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടാവും. ഒരു പരിധി കഴിഞ്ഞിട്ട് അവന് ജോലിയൊന്നും കിട്ടിയില്ലെങ്കിൽ അവിടെയും സമൂഹം ഇടപെടുന്നത് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ പഠനം, ജോലി, വിവാഹം, കുട്ടികൾ, അല്ല അതുപോലെ വീട് വയ്ക്കുക, അങ്ങനെ പോകുന്ന ആ ഒരു സമൂഹത്തിൻ്റെ ചെക്ക് ലിസ്റ്റ്. വിവാഹിതരായി ഒരു വർഷമായിട്ടും ഈ യുവദമ്പതികൾക്ക് കുട്ടികൾ ഇല്ലാത്തത് അവരെക്കാൾ കൂടുതൽ പ്രശ്നമാണ്. അവർക്കൊരു പ്രശ്നം സംഭവിക്കില്ല, നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പ്രശ്നമാവുക നാട്ടുകാർക്കായിരിക്കുമല്ലോ. അതുപോലെ തന്നെയാണ് ഇവിടെയും പ്രശ്നങ്ങൾ.
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൃത്യമായൊരു ടൈം ഫ്രെയിമിനകത്ത് ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടന്നില്ലെങ്കിൽ ചുറ്റുപാട് നിന്നും ചോദ്യങ്ങൾ ഉയരും. നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ആദ്യം കുശലമാണെങ്കിൽ പിന്നീട് അത് കളിയാക്കലും പിന്നെ കുറ്റപ്പെടുത്തുകകളും ഇഴ ഇഴത്തലും ഒക്കെ ആയിട്ട് മാറും. അന്യൻ്റെ ജീവിതത്തിലേക്കുള്ള സമൂഹത്തിൻ്റെ ഇത്തരം കടന്നുകയറ്റങ്ങൾ വളരെ സ്വാഭാവികതയോടെ അവതരിപ്പിക്കുകയാണ് നമ്മുടെ ഈ സിനിമ. തലശ്ശേരിക്ക് അടുത്തുള്ള ഒരു ഗ്രാമമാണ് ഇതിലെ കഥ നടക്കുന്നത്. അടുത്തുള്ള വീടുകളുള്ള എല്ലാവരും തമ്മിൽ നല്ല ബന്ധങ്ങളുള്ള, എല്ലാ കാര്യങ്ങളും പരസ്പരം അറിയുന്ന, അതുകൂടാതെ അത്ര തന്നെ ഒരു പരദൂഷണം പറയുന്ന ഒരു ചെറിയ ഗ്രാമം. അങ്ങനെ കല്യാണം കഴിഞ്ഞു, ഇവരുടെ നകുലൻ്റെയും ശാലിനിയും കല്യാണം. പക്ഷെ അവിടെ കുറ്റപ്പെടുത്തലുകൾ വന്നു തുടങ്ങി. അതായത് മാല എത്ര പവനുണ്ട്, ഏത് ജ്വല്ലറിയിൽ നിന്നാണ് എടുത്തത്, അങ്ങനെ അങ്ങനെ പോകും, അരഞ്ഞാണം സ്വർണ്ണമാണ് തുടങ്ങി കുറേ ചോദ്യങ്ങൾ, അനാവശ്യമായ ചോദ്യങ്ങളൊക്കെ കേട്ട് ഇതിലത്തെ നായിക വശം കെടുന്നു. അതിനുശേഷം കുറേ നാളുകൾ ശേഷം ആദ്യത്തെ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. പിന്നെ കുറേ നാളുകൾ ശേഷം കഴിയുമ്പോൾ പിന്നെ മറ്റൊരു ചോദ്യമായി, എന്താ വിശേഷമൊന്നും ആയില്ലേ എന്നുള്ളത്. അപ്പോൾ ഈ ചോദ്യം കേട്ട് ശാലിനി തകർന്നു വന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും സിനിമയിൽ. പക്ഷെ നകുലനോട് ശാലിനി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വിശേഷമായില്ലെങ്കിൽ അതെല്ലാം വന്നു കയറിയ പെണ്ണിൻ്റെ കുറ്റമാണല്ലോ, നിങ്ങളിതൊന്നും അറിയേണ്ടതില്ലല്ലോ എന്ന്. പെണ്ണ് ഗർഭിണിയായില്ലെങ്കിൽ അതെല്ലാം അവളുടെ മാത്രം കുറ്റമാകുന്ന കാലത്തിലൂടെയാണ് ഇതിലത്തെ കഥ കടന്നു പോകുന്നത്. എല്ലാം സയൻസാണെന്ന് നകുലൻ തിരിച്ചറിയുന്നത് അയൽപക്കത്തെ സുഹൃത്ത് ഗൾഫിൽ നിന്ന് വന്നപ്പോഴാണ്. അവൻ പറഞ്ഞു കൊടുത്ത മാസമുറ തീയതിയുടെ ശാസ്ത്രമാണ് കുട്ടിയുണ്ടാവാൻ ഈ ദമ്പതികളുടെ ആദ്യ പരീക്ഷണം. പിന്നെ പള്ളിയിലെ മുസ്ലിയാരുടെ മന്ത്രിച്ച നൂല്, പണിക്കരുടെ ജ്യോതിഷം, പിന്നെ ഗുരുവായൂരിൽ വെണ്ണ കമഴ്ത്തൽ, ചുറ്റമ്പലത്തിൽ ദീപം തെളിയിക്കൽ, ലേഹ്യം കഴിക്കൽ, അങ്ങനെ അങ്ങനെ പോകുന്നു അവരുടെ ജീവിതം. അതിനുശേഷമാണ് അവരൊരു കൂട്ടുകാരി പറഞ്ഞു കൊടുത്തത് പ്രകാരം സർക്കാരിൻ്റെ ഹോമിയോ ചികിത്സാ പദ്ധതിയായ ജനനിയും പരീക്ഷിക്കുന്നു. അപ്പോൾ പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ചികിത്സയ്ക്കും ഒടുവിൽ ഗർഭിണിയാകുന്ന യുവതിക്ക് മുന്നിൽ അവകാശവുമായി എത്താൻ കുറേ പേരുണ്ടാവും. അതങ്ങനെയാണല്ലോ, ഒരു പോസിറ്റീവ് കിട്ടുമ്പോൾ അതിൻ്റെ അവകാശം പറയാനായിട്ട് കുറേ പേര് വരും. സിനിമ കാഴ്ചക്കാരോട് ചേർത്ത് നിൽക്കുന്നത് ഇത്തരം രംഗങ്ങളിലൂടെയാണ്. അതായത് കുട്ടികളില്ലാത്ത ദമ്പതികൾ ഒരിക്കലെങ്കിലും ഇത്തരം സാഹചര്യങ്ങളിലൂടെ എല്ലാം കടന്നു പോയിട്ടുണ്ടാവും. ചോദ്യങ്ങൾ, പ്രതികരണങ്ങൾ, അതുകൂടാതെ അവരുടെ മാനസിക സംഘർഷം തുടങ്ങി അങ്ങനെ പോകും. നായികയും നായകനെയും നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്ത് കാണാനായിട്ട് സാധിക്കും, ഇവർ അല്ലെങ്കിൽ ഇവരുടെ ജീവിത പശ്ചാത്തലങ്ങൾ. അപ്പോൾ ഇതിൽ ഇതിലത്തെ മറ്റൊരു കാര്യം പറയാനുള്ളത്, വിശ്വാസങ്ങളെയോ അന്ധവിശ്വാസങ്ങളെയോ ശാസ്ത്രത്തെയോ ചികിത്സയെയോ ഒന്നും തള്ളിപ്പറയാൻ അൻപോട് കൺമണി ശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. അതൊക്കെ കാഴ്ചക്കാരൻ്റെ മാനസിക താല്പര്യങ്ങളിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ചലച്ചിത്രം നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട്. അതെന്താണെന്നല്ല, അതായത് ആ സന്ദേശം എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയാണ്. പ്രതീക്ഷ നിലനിർത്തുകയും അനുഗ്രഹം സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്ന ആർക്കും നിരാശപ്പെടേണ്ടി വരില്ലെന്ന വലിയ ഒരു സന്ദേശമാണ് ഈ സിനിമ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒന്നും ചെയ്യാതെ കൈനീട്ടി ഇരിക്കുന്നവരല്ല, എല്ലാം നിർവഹിച്ച് തങ്ങളുടെ അർഹത തെളിയിച്ചവരെയാണ് വിജയം കാത്തിരിക്കുന്നതെന്ന് ഈ ചിത്രം നമ്മളോട് പറയാതെ പറയുന്നു. ലോകത്ത് ലക്ഷക്കണക്കിന് പേരാണ് ഇതുപോലെ വന്ധ്യതാ ദുഃഖം അനുഭവിക്കുന്നവർ. അവരിൽ പതിനൊന്ന് ലക്ഷത്തിലെ ഏറെ പേരാണ് കേരളത്തിൽ ഉള്ളതെന്നാണ് പറയപ്പെടുന്നത്. അവർക്ക് പ്രത്യാശയുമായാണ് സംസ്ഥാന സർക്കാർ ഹോമിയോപ്പതി വകുപ്പിന് കീഴിൽ ജനനി പദ്ധതി ആരംഭിച്ചത്. പ്രത്യാശ നൽകുന്ന ഫലമാണ് ജനനി പദ്ധതിയിലൂടെ ലഭിക്കുന്നതെന്ന വളരെ സാധാരണമായൊരു കണക്കിൽ നിന്നായിരിക്കണം ഈ സിനിമയുടെ പിറവി ഉണ്ടായിട്ടുള്ളത്. പക്ഷേ വരണ്ടു പോയേക്കാവുന്ന ഒരു സംഗതിയെ വളരെ മനോഹരമായി അവതരിപ്പിച്ചതിൽ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ വിജയിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. അർജുൻ അശോകൻ, നവാസ് വള്ളിക്കുന്ന് എന്നിവരുടെ കഥാപാത്രങ്ങൾ മികവുറ്റതാണെങ്കിലും അൻപോട് കൺമണിയിലെ അഭിനയത്തിൽ മുന്തി നിൽക്കുന്നത് അനഘ നാരായണനും മാലാ പാർവതിയുമാണെന്ന് നമുക്ക് പറയാം. സിനിമയിൽ അനഘയുടെ ഓരോ ഷോട്ടും വളരെ കൃത്യതയാർന്ന ഭാവങ്ങളോടെയാണ് അവർ അഭിനയിച്ചിരിക്കുന്നത്. അനഘയോട് മത്സരിച്ചു തന്നെയാണ് നമ്മുടെ മാലാ പാർവതിയുടെ കഥാപാത്രവും നിൽക്കുന്നത്. അനഘയും മാലാ പാർവതിയുമുള്ള രംഗങ്ങൾ കാഴ്ചക്കാരെ തൻ്റെ വീട്ടിനകത്താണ് നടക്കുന്നതെന്ന് ഒരു തോന്നലും ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സരിൻ രവീന്ദ്രൻ്റെ ക്യാമറ ഗ്രാമീണതയുടെ സൗന്ദര്യം മനോഹരമായി ഒപ്പിയെടുത്തിട്ടുണ്ട്. സുനിൽ എസ് പിള്ളയുടെ എഡിറ്റിങ്ങും നന്നായിട്ടുണ്ട്. അതുകൂടാതെ പ്രാദേശിക സ്വഭാവത്തോടെയുള്ള മനു മഞ്ജിത്തിൻ്റെ ഗാനരചനയോടും അതിനോട് ചേർന്ന് നിൽക്കുന്ന സാമൂലബിയുടെ സംഗീതവും ചിത്രത്തിൻ്റെ ഭംഗി കൂട്ടുന്നുണ്ട്. ചിത്രത്തിലെ വടക്കുദിക്കിലൊരു അങ്ങനെ എന്ന് തുടങ്ങുന്ന കല്യാണപ്പാട്ടൊക്കെ കണ്ടിരിക്കാനും കേട്ടിരിക്കാനും നല്ല ഒരു രസമുള്ള ഇതാണ്. അനീഷ് കൊടിവള്ളിയുടെ രചനയിൽ ലിജു തോമസ് സംവിധാനം നിർവഹിച്ച അൻപോട് കണ്മണി ക്രിയേറ്റീവ് ഫിഷിൻ്റെ ബാനറിൽ ബിപിൻ പവിത്രനാണ് നിർവഹിച്ചിരിക്കുന്നത്. വലിയ കോലാഹലങ്ങളോ ബഹളങ്ങളോ ഇല്ലാതെ പതിഞ്ഞ താളത്തിൽ മുന്നേറി ശുഭപര്യവസാനമായി അവസാനിക്കുന്ന ഒരു വൺ ടൈം വാച്ച് മൂവിയാണ് അൻപോട് കൺമണി. സർക്കാരിൻ്റെ കേരള ജനനി ജന്മരക്ഷാ പദ്ധതിക്കാണ് സംവിധായകനും കൂട്ടരും ചിത്രം ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. സമൂഹത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടും തൻ്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ടും ജീവിത ദുസ്സഹമായി മാറുന്ന മനുഷ്യർ അല്പം കൂടി സഹാനുഭൂതി അർഹിക്കുന്നുണ്ട്. മാതൃത്വമാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തിൻ്റെ പൂർണ്ണത എന്ന കാഴ്ചപ്പാടിൽ തന്നെയാണ് അൻപോട് കൺമണിയും നമ്മളോട് പറഞ്ഞു പോകുന്നത്.